ഇന്ന് രാവിലെയോടെ എല്ലാവരുടെ അടുത്തേക്കും എത്തിയൊരു സന്തോഷ വാർത്തയായിരുന്നു Katha Parayumpol എന്ന സിനിമയിലെ ബാർബറാം ബാലൻ്റെ ഇളയ മകളായി അഭിനയിച്ച രേവതിയുടെ വിവാഹ വാർത്ത. കുറേയധികം നാളുകളായി തന്നെ നടിയെപ്പറ്റി യാതൊരു വിവരവുമില്ലായിരുന്നു. അപ്പോഴാണ് പ്രേക്ഷകരുടെ അരികിലേക്ക് ഈ വാർത്ത എത്തിയത്. Guruvayoor ക്ഷേത്രനടയിൽ വെച്ചാണ് ദീർഘനാളത്തെ സൗഹൃദത്തിനൊടുവിൽ ഇപ്പോൾ ഇരുവരും വിവാഹിതരായിരിക്കുന്നത്. നടിക്ക് വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പ്രേക്ഷകർ എത്തുന്നുമുണ്ട്. ആരാധകരെല്ലാവരും തന്നെ ഏറ്റെടുക്കുന്നുമുണ്ട് എന്ന് കൃത്യമായി പറയാം. പ്രേക്ഷകരെല്ലാവരും ഓരോ തവണയും പങ്കുവയ്ക്കുന്ന വാർത്ത തന്നെയാണിതെന്നും പറയുന്നു. തുടക്കത്തിൽ തന്നെ എല്ലാം വളരെ നന്നായി തന്നെ മാറുന്നുണ്ടെന്നും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയിൽ തന്നെ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇവർ ഓരോ വാർത്തകളായി ഏറ്റെടുക്കുകയും പങ്കുവയ്ക്കുകയും ചെയ്യുന്നത്. ഇത്രയും നാളും നടി എവിടെയായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എല്ലാവർക്കും ആദ്യം മുതലേ നടിയെക്കുറിച്ച് അറിയാൻ വളരെയധികം താല്പര്യമായിരുന്നു. Katha Parayumpol എന്ന സിനിമയിലെ നടിയാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് നടിയെക്കുറിച്ച് പറയാൻ തന്നെ വളരുമ്പോൾ അതുകൊണ്ട് പ്രേക്ഷകർക്ക് നടിയെക്കുറിച്ച് പറയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലും സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവുമായിട്ടുള്ള നടി രേവതി ഇപ്പോൾ പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. Revathy Sivakumar എന്നാണ് പേര്. നന്ദു സുദർശനാണ് രേവതിയെ വിവാഹം കഴിക്കുന്നത്. രേവതിയുടെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് രേവതി ശിവകുമാറിൻ്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഓരോന്നോരോന്നായി തന്നെ ഏറ്റെടുക്കുന്നത്. മോഹൻലാലിനോടൊപ്പവും രജനീകാന്തിനോടൊപ്പമൊക്കെ നിൽക്കുന്ന ചിത്രങ്ങൾ രേവതി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അഭിനയം അങ്ങനെ മാറ്റിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിലും എപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ടായിരുന്നു. താരം എപ്പോഴും ചിത്രങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. ഓരോ വിശേഷങ്ങളായി പ്രേക്ഷകരുടെ അടുത്തേക്ക് എത്തിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴാണ് താരത്തിൻ്റെ ചിത്രങ്ങൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് എന്ന് തന്നെ പറയാം. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള താരം പലപ്പോഴും ചിത്രങ്ങളൊക്കെയായി പങ്കുവെച്ച് എത്താറുണ്ട്. നിരവധി താരങ്ങളുടെ ആശംസകൾ നേർന്നുകൊണ്ടാണ് താരത്തിനിപ്പോൾ എത്തിയിരിക്കുന്നത്. ഗായികയായ അഞ്ജു ജോസഫിൻ്റെയും അടുത്ത സുഹൃത്ത് തന്നെയാണ് താരം. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്തയെല്ലാം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറിഞ്ഞത്. ഇത് ഏത് താരമാണെന്ന് അന്വേഷിച്ചു പോയ പ്രേക്ഷകർക്കാണ് അത്തരത്തിലൊരു സന്തോഷ വാർത്ത കൂടി ലഭിച്ചത്. പ്രേക്ഷകരെല്ലാവരും കരുതിയത് മറ്റേതോ താരമാണെന്നാണ്. അതിനു പിന്നാലെ ആ സന്തോഷ വാർത്ത കൂടെ അറിഞ്ഞപ്പോൾ പ്രേക്ഷകർ ഇരുകൈ നീട്ടി സ്വീകരിച്ചു. നടി രേവതിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. നന്ദു സുദർശനെയും രേവതിയും ഒരുമിച്ച് നടക്കുന്ന ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. തീരെ ആഡംബരമല്ലാത്തൊരു സാധാ വിവാഹം. എല്ലാവരും അത് കണ്ടാണ് നിൽക്കുന്നത്. പ്രേക്ഷകരും അത് കണ്ട് തന്നെയാണ് ആശ്ചര്യപ്പെട്ടിരിക്കുന്നത്. ഇത്രയും വലിയ താരമായിട്ടും സ്വന്തമായി യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ടായിട്ടും വളരെയധികം ആഡംബരമൊന്നുമില്ലാത്ത വിവാഹം അതിശയമായിരിക്കുന്നു എന്ന് തന്നെ പറയുന്നു. മോഹൻലാലിനോടൊപ്പവും Mammootty യോടൊപ്പമൊക്കെ അഭിനയിക്കാൻ കിട്ടിയ ഭാഗ്യം അത് തന്നെയാണ് താരത്തിൻ്റെ തലവര മാറ്റിയത് എന്ന് പറയാം. അധികം ചിത്രങ്ങളിലൊന്നും ക്ലിക്കായില്ലെങ്കിലും ക്ലിക്കായ ചിത്രങ്ങളെല്ലാം ഹിറ്റായി മാറി. അതിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോഴിതാ വിവാഹമാണെന്ന് പറഞ്ഞ് പ്രേക്ഷകരെല്ലാവരും ആശംസകളുമായി എത്തുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന താരങ്ങൾക്കിടയിൽ കൂടുകയാണ് ഇപ്പോൾ ഈ കുഞ്ഞു താരവും. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്ത തന്നെയാണ്.
സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് അങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നതും. ആശംസാ പ്രവാഹം തന്നെയാണ് എത്തുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.